നമസ്കാരം ഗെയ്സ്, കൊല്ലം ജില്ലയിൽ നിന്നും ഒരു ദിവസം കൊണ്ട് വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് ചാലിയക്കര വഴി ചാലിയക്കര പാലവും ചാലിയക്കര അക്വഡേറ്റ് പാലവും കണ്ട് മാമ്പഴത്തറ വഴി കുറവന്താവളം എന്ന അതിമനോഹരമായ ഗ്രാമവും സന്ദർശിച്ച് മാമ്പഴത്തറ വഴി അവിടെ നല്ലൊരു സ്പോട്ടാണ്, കുളിക്കാൻ പറ്റിയ നല്ല സ്പോട്ട്, അവിടെയും കണ്ട് നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. നല്ലൊരു ആംബിയൻസാണ്, നമുക്കിറങ്ങി കുളിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ്, നല്ല ഒഴുക്കോ കാര്യങ്ങളൊന്നുമില്ലാത്ത ചെറിയൊരു അരുവി അവിടെയും കണ്ട് അവിടെയും സന്ദർശിച്ച് നേരെ തമിഴ്നാട് മേക്കര എന്ന ഗ്രാമം നല്ല അതിമനോഹരമായ ഗ്രാമമാണ്. അത് സന്ദർശിക്കേണ്ട ഒരു നല്ല ഭംഗി, ഗ്രാമങ്ങളുടെ നല്ല ഭംഗി, കൃഷിയും കൃഷിയിടങ്ങളും എല്ലാം സന്ദർശിച്ച് നല്ല കാറ്റാണവിടെ, നല്ല അടിപൊളി ഒരു വ്യൂ, അതിമനോഹരമാണ് ഈ ഗ്രാമം. ഈ മേക്കര എന്ന ഗ്രാമം കാണാൻ നല്ല രസമാണ്. നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ അവിടെയുണ്ട്.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills.
കൊല്ലം ജില്ലയിൽ നിന്നും വരുന്നവർക്ക് ഒരു ദിവസം കൊണ്ട് കാണാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലങ്ങളാണിതൊക്കെ. നമ്മൾ രാവിലെ ഒരു 9 മണി 10 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 9 മണിയാകുമ്പോഴത്തേന് വീട്ടിലെത്തിച്ചേരാവുന്ന രീതിയിലുള്ള നല്ല അതിമനോഹരമായ സ്ഥലങ്ങളാണ്. അവിടെ നിന്നും തെങ്കാശി ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ച് തിരിച്ച് ചെങ്കോട്ട വഴി പുനലൂർ വഴി നമുക്ക് കേരളത്തിലേക്ക് കടക്കാം. നല്ല അതിമനോഹരമായ നല്ലൊരു യാത്രയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അടിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോകൾ.